എല്ലാ മാന്യ പ്രേക്ഷകർക്കും AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാനൊരു ബുക്ക് നിങ്ങളെ ആദ്യം തന്നെ പരിചയപ്പെടുത്താം. അതായത് കണ്ടോ, തിരുവാതിരക്കളി കൈകൊട്ടിക്കളി പാട്ടുകൾ ഡോക്ടർ സുധാ ഗോപാലകൃഷ്ണൻ, രാധാ മാധവൻ എന്നിവരെഴുതിയ ഒരു പുസ്തകമാണിത്. ഓക്കെ, ഈ പുസ്തകത്തിൽ ധാരാളം തിരുവാതിര പാട്ടുകളുണ്ട്. ധാരാളം എന്ന് വെച്ചാൽ എത്രയാണെന്ന് എനിക്ക് എണ്ണാനറിയില്ല, അതുപോലെ തിരുവാതിര പാട്ടുകളുണ്ട്. ഈ തിരുവാതിര പാട്ടുകൾ അത്ര നമ്മൾ പോപ്പുലറായിട്ട് കേട്ടിട്ടില്ലാത്ത പാട്ടുകളാണ്. ഓക്കെ, അപ്പം ആ പാട്ടുകളിൽ കുറച്ചൊക്കെ സെലക്ട് ചെയ്ത് അതിന് ഞാൻ തന്നെ എനിക്കറിയാവുന്ന രീതിയിലൊരു ട്യൂണൊക്കെ കൊടുത്ത് ചെറിയ ചുവടുകളൊക്കെ ആയിട്ട് ആയിരിക്കും അങ്ങനെ കമ്പോസ് ചെയ്തിട്ടാണ് ഇനിയുള്ള കുറച്ച് വീഡിയോസ് ഞാൻ ഇനി അങ്ങനെ ആയിരിക്കും ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി വീഡിയോസ് കോമൺ ആണ്, ഒത്തിരി പാട്ടുകൾ കോമൺ ആണ്. അപ്പം അത് തന്നെ ഞാൻ ചെയ്യുന്നത് കൊണ്ടൊരു ഗുണം ഉണ്ടാവാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആരും എടുക്കാത്ത അല്ലെങ്കിൽ അത്ര കേട്ട് പരിചയമില്ലാത്ത പാട്ടുകൾ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് തൃപ്പങ്ങോട്ടപ്പനെ, ആ ഒരു പാട്ടുണ്ടല്ലോ വളരെ ഫേമസ് ആയിട്ട്, തൃപ്പങ്ങോട്ടപ്പൻ, അങ്ങനെ ഒരു പാട്ടില്ലേ, തൃപ്പങ്ങോട്ടപ്പനെ കുറിച്ചുള്ളൊരു പാട്ട് നമ്മൾക്കൊക്കെ വളരെ ഫേമസ് ആയിട്ട് അറിയാവുന്നതാണ്. അപ്പം മക്കത്തുനിന്ന് ഓടി വരും മക്കത്തു കപ്പൽ മാണിക്യമായൊരു കോഴിക്കോട് എന്നൊക്കെ പറഞ്ഞ് കോഴിക്കോടുള്ള തൃപ്പങ്ങോട്ടപ്പനെ തൊഴുന്ന ഞാനിതാ ശ്രീപാദം കൈ തൊഴുന്നേ എന്ന് പറഞ്ഞിട്ടാണ് ഈ തിരുവാതിരപ്പാട്ട് തീരുന്നത്. അപ്പം അതിന് കുറച്ച് ചുവടുകൾ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല എത്രത്തോളം എൻ്റെ ഈണവും എൻ്റെ ചുവടുകളും അതിന് ഫിറ്റ് ആവുമെന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു ശ്രമമാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം ഞാൻ ചുവടുകൾ കാണിച്ചു തരാം. നമ്മൾ രണ്ട് കൈയും പിടിക്കുക, നമ്മുടെ രണ്ട് സൈഡിലുള്ള ആൾക്കാരുടെ കൈ പിടിക്കുക. ദാ ഇതേപോലെ ചുവടുകൾ എടുക്കുക. ഞാൻ ഇന്ന് പതിവിലും വ്യത്യസ്തമായി വോയിസ് ഓവറാണ് എടുക്കുന്നത്, കാരണം ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു വീഡിയോ എടുത്ത സമയത്ത്, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ രണ്ട് കൈയും പിടിച്ചിങ്ങനെ ചാടുന്നു. ഇനി അടുത്ത ചുവടിൽ നമ്മൾ കൈകളൊന്ന് പൊക്കണം, അതിൻ്റെ കൂടെ നമ്മുടെ കാലുകളും കൂടെ ഒന്ന് പൊക്കി നമ്മളൊന്ന് ചാടണം. ഓക്കെ, ഞാൻ കാലുകൾ സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ശരിക്കും ഊഞ്ഞാലാട്ടത്തില്ലേ അതുപോലെ നമ്മൾ ആട്ടിയൊന്ന് നമ്മൾ ചാടി വരണം. ഇനി നമുക്കെല്ലാവർക്കും അറിയാവുന്ന തിരുവാതിര ചുവട്, മൂന്നാമത്തെ കൊട്ടകത്തേക്കെടുത്ത് കറങ്ങി വരിക. ആദ്യം എന്ത് ചെയ്യുക? വലത്തേക്ക് കൊട്ടുക, ഇടത്തേക്ക് കൊട്ടുക, നടുക്കേക്ക് വൃത്തത്തിനുള്ളിലേക്ക് കൊട്ടി പതിയെ നടന്ന് പുറകോട്ടേക്ക് വരിക. ശ്രദ്ധിച്ചേ. ഈ ചുവട് തിരുവാതിരകളിലധികം എപ്പോഴും നമ്മൾ എടുക്കുന്നൊരു ചുവടാണ്, അതുകൊണ്ട് അത്ര ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നാൻ ഇടയില്ല അല്ലേ? എളുപ്പമുള്ള ചുവടല്ലേ? ഇത്രയും നമുക്കൊന്ന് ആദ്യം മുതലൊന്ന് കളിച്ചു നോക്കാം. ആദ്യം എന്താ ചെയ്യുന്നത്? കൈ പിടിച്ചൊന്ന് ചാടിയെടുക്കുന്നു. കണ്ടോ? എത്ര പ്രാവശ്യം എന്നാന്ന് ചോദിച്ചാൽ 2 തവണ നമ്മൾ കൈ പിടിച്ചിങ്ങനെ ചാടിയെടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ടുള്ള ചുവട് ശ്രദ്ധിക്കുക, കൈ വിടരുത്. അകത്തേക്ക് കയറുന്നു, ഒരു കാല് പൊക്കുന്നു, വീണ്ടും വെളിയിലേക്ക് പോകുന്നു, അടുത്ത കാല് പൊക്കുന്നു. ആദ്യം കയറി വലത്ത് കാല് പൊക്കിയെടുക്കണം, വെളിയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പം ഇടത്ത് കാല് പൊക്കിയെടുക്കണം. വലത്ത് ഇടത്ത് വൃത്തത്തിൻ്റെ ഉള്ളിലേക്ക് നേരെ കറങ്ങി വൃത്തത്തിലേക്ക്, വലത്ത് ഇടത്ത് വൃത്തത്തിൻ്റെ ഉള്ളിലേക്ക്, അവിടെ നിന്ന് കറങ്ങി വീണ്ടും വട്ടത്തിനകത്തേക്ക് വരിക. അടുത്തത് നമ്മൾ ആദ്യം നമ്മുടെ പെയറിനൊരു കൈ കൊടുക്കുക, പെയറിനെ നോക്കി നമ്മൾ തിരിയുക. അടുത്ത പെയറിനും അതുപോലെ കൈ കൊടുക്കുക, അടുത്ത പെയറിനെ നോക്കി ഇതാ ഇങ്ങനെ കറങ്ങി വരിക. ഇങ്ങനെയാ 1 2, ഒരു ചാട്ടം ചാടി വേണം കറങ്ങി വരാൻ. കൈ ഇതാ ഇങ്ങനെ ഒന്ന് ഞൊടിപ്പിക്കുകയും വേണം. 2 3 4 5 6. ക്ലിയർ അല്ലേ? ഇനിയും അടുത്ത ചുവട് വൃത്തത്തിനുള്ളിലേക്ക് നമ്മൾ കളിക്കുന്നു, ഒരു സൈഡിലേക്ക് നോക്കുന്നു, അടുത്ത സൈഡിലേക്ക് നോക്കുന്നു, വീണ്ടും വൃത്തത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എടുക്കുന്നു, ഒരു സൈഡിലേക്ക് അടുത്ത സൈഡിലേക്ക്. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവളൊരു ബുദ്ധിമുട്ടാ ഒന്നും അല്ലല്ലോ അല്ലേ? വീഡിയോ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ തൃപ്പങ്ങോട്ടപ്പനെ തൊഴുത് കളി അവസാനിപ്പിക്കുന്നു. നമുക്കേ ഇതിൻ്റെ കാൽഭാഗം മാത്രം ഒന്ന് നോക്കാം കേട്ടോ. നമുക്കിത് ആദ്യം മുതലും നോക്കി നോക്കാം. 3 സ്റ്റാർട്ട്. മക്കത്തുന്നോടി വരും മക്കത്തു കപ്പൽ മാണിക്യമായൊരു കോഴിക്കോട്. മക്കത്തുന്നോടി വരും മക്കത്തു കപ്പൽ മാണിക്യമായൊരു കോഴിക്കോട്. കോഴിക്കോടങ്ങാടിയൊക്കെ നടന്നിട്ട് പത്തര മാറ്റൊത്ത പൊന്നുകൊണ്ട്. കോഴിക്കോടങ്ങാടിയൊക്കെ നടന്നിട്ട് പത്തര മാറ്റൊത്ത പൊന്നുകൊണ്ട്.
പാരിൽ പണി ചെയ്യും നല്ല പേരും തട്ടാൻ അവനെ വരുത്തി പണിക്കിരുത്തു. പാരിൽ പണി ചെയ്യും നല്ല പേരും തട്ടാൻ അവനെ വരുത്തി പണിക്കിരുത്തു. ശില്പം വരുത്തേണം ചിന്ത തെളിയണം നല്ല തരിയിട്ട കാൽച്ചിലമ്പ്. ശില്പം വരുത്തേണം ചിന്ത തെളിയണം നല്ല വലക്കിട്ട കാൽച്ചിലമ്പ്. കാൽച്ചിലമ്പുമിട്ട് നൃത്തം തുനിയുന്ന തൃപ്പങ്ങോട്ടപ്പനെ തമ്പുരാനെ. കാൽച്ചിലമ്പുമിട്ടു നൃത്തം തുനിയുന്ന തൃപ്പങ്ങോട്ടപ്പനെ തമ്പുരാനെ. ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ. ഈ പാട്ടിൻ്റെ വരികളാണിത് കേട്ടോ. ആവശ്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സേവ് ചെയ്ത് വെക്കാം.
അപ്പം അതിനകത്തെ പാട്ടിൻ്റെ വരികളും ഈണവും ചുവടുകളും ഞാൻ പരിചയപ്പെടുത്തി. തീർച്ചയായിട്ടും വരികൾ ഇട്ട് തന്നേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതേ ഈണത്തിൽ തന്നെ നിങ്ങൾക്ക് കളിക്കണം എന്നൊരു നിർബന്ധവും അല്ലേ. ഇതിപ്പോൾ ഞാനായിട്ട് ഒരെണ്ണം ചെയ്താലേ ഇതിലും നല്ല ഈണത്തിൽ നിങ്ങൾക്ക് കളിക്കാനായിട്ട് തീർച്ചയായിട്ടും പറ്റും. അപ്പം അങ്ങനെ ഈണത്തിൽ അത് കമ്പോസ് ചെയ്യുകയും അതിന് ചുവടുകൾ വേണമെങ്കിൽ ഞാനിട്ട ചുവടുകളോ അല്ലെങ്കിൽ വേറെ ചുവടുകളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കളിക്കുകയൊക്കെ ചെയ്യാം. എന്നിരുന്നാലും എവിടെയെങ്കിലും നമ്മൾ പരിപാടി അവതരിപ്പിക്കുമ്പോൾ കേട്ട് പഴകിയ പാട്ടുകളിൽ നിന്നൊരു വ്യത്യാസം എപ്പോഴും നല്ലതല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോകൾക്ക് ഒരു കുറവുകളുണ്ടെന്ന് എനിക്കറിയാം. ഒന്ന് എഡിറ്റിങ്ങിലുള്ള എൻ്റെ മിസ്റ്റേക്കുകൾ, എനിക്കതിനുള്ള അധികം അത്ര സ്കില്ലൊന്നും എനിക്കില്ല. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ മാത്രമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ട്, തിരുവാതിര പാട്ടുകൾ പാടുമ്പോൾ ഇടയ്ക്കയുടെ സൗണ്ടും കൂടിയൊക്കെ ഉണ്ട്. നല്ലൊരു പക്കമൊക്കെ ആയിട്ട് വായിച്ചെടുക്കുവാണെങ്കിൽ കേൾക്കുന്നവർക്ക് അതൊരു ഇമ്പമാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിനുള്ള സംവിധാനങ്ങളോ അതിനുള്ള ആളുകളോ നമ്മുടെ ഒപ്പം ഇല്ല. അതിൻ്റെ ഒരു കുറവിനാണ് കൈമണി മാത്രം കൊട്ടി ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്താണ്, ഇങ്ങനത്തെ കുറച്ച് കുറവുകളുണ്ട് എന്ന് തീർച്ചയായിട്ടും എനിക്കറിയാം. എന്നിരുന്നാൽ പോലും ഈ കുറവുകളൊക്കെ സഹിച്ച്, അത് എൻ്റെ നല്ലൊരു ക്യാമറ അല്ല എൻ്റെ കയ്യിലിരിക്കുന്നത്. ഞാൻ എൻ്റെ ഫോണിൽ, മൊബൈൽ ഫോണിൽ, റിയൽമിയുടെ മൊബൈൽ ഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ കുറവുകളൊക്കെ ഉണ്ടായിട്ടും എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്തിടയ്ക്കായിട്ടൊക്കെ എവിടെ പോയാലും ഒരാളെങ്കിലും തിരിച്ചറിയുന്ന രീതിയിലേക്ക് എത്തുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു അഭിമാനമാണ് എനിക്ക്. അതുകൊണ്ട് എനിക്ക് തീർത്താ തീരാത്ത കടപ്പാട് മാത്രം എല്ലാവരോടും. അപ്പം ഇങ്ങനെ തുടരണമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് കമൻറ്റ് ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി.